അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ബുറൂജ് 1, 2 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വസ്സമാഇ ദാത്തിൽ ബുറൂജ്, കോട്ടകളുള്ള നക്ഷത്രങ്ങളുള്ള ആകാശമാണ് സത്യം. വൽ യൗമിൽ മൗഊദ്, വാഗ്ദാനം ചെയ്യപ്പെട്ട ദിവസമാണ് സത്യം. വസ്സമാഇ ആകാശമാണ് സത്യം, ദാത്ത് ഉള്ള, അൽ ബുറൂജ് കോട്ടകൾ നക്ഷത്രങ്ങൾ, വൽ യൗം ദിവസമാണ് സത്യം, അൽ മൗഊദ് വാഗ്ദാനം ചെയ്യപ്പെട്ട. ആകാശത്തിൽ സത്യം ചെയ്തുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ആകാശത്തിന് ബുറൂജുള്ള ആകാശം എന്ന് അള്ളാഹു വിശേഷണം നൽകിയിരിക്കുന്നു. എന്താണ് ബുറൂജ് എന്ന വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. ക്ഷീരപഥങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന 12 നക്ഷത്ര രാശികളാണ് ഇവ കൊണ്ട് ഉദ്ദേശം. ബുർജുൽ ഹംല് മേട രാശി, ബുർജുൽ ഹൂത്ത് മീനം രാശി ഉൾപ്പെടെ 12 നക്ഷത്രമണ്ഡലങ്ങൾ. മറ്റൊരഭിപ്രായം ഏറ്റവും വലിയ നക്ഷത്രങ്ങളെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതാണ്. ഏറ്റവും വലിയ ഗ്രഹങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത് എന്നും പറയപ്പെടുന്നു. ചന്ദ്രൻ്റെ വൃദ്ധിക്ഷയങ്ങളാണ് ബുറൂജ് എന്നും അഭിപ്രായമുണ്ട്. കോട്ട കണക്കെ നിലകൊള്ളുന്ന ആകാശത്തിലെ വൻ ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും എല്ലാറ്റിനെയും ഉൾക്കൊള്ളുന്ന പദമാകണം ഇത്. സാധാരണഗതിയിൽ Quran ഒരു കാര്യം സത്യം ചെയ്ത് പറയുമ്പോൾ ശേഷം പറയുന്ന സംഗതിക്ക് തെളിവെന്ന നിലയിൽ, അതിനെ ബലപ്പെടുത്തുന്നത് എന്ന നിലയിലാണ് പറയുക. ഇവിടെ ആകാശത്തെ, വലിയ വലിയ നക്ഷത്രങ്ങളുള്ള ഗ്രഹങ്ങളുള്ള കോട്ടകളുള്ള ആകാശത്തെയാണ് അള്ളാഹു സത്യം ചെയ്തിരിക്കുന്നത്. ഇതിൽ സത്യനിഷേധികൾക്ക് വ്യക്തമായ ഭീഷണിയുടെ താക്കീതിൻ്റെ സന്ദേശമുണ്ട്. അത് ഇങ്ങനെയാണ്: ധിക്കാരികളായ സത്യനിഷേധികൾ അധികാരത്തിൻ്റെ അന്ധത ബാധിച്ച് സത്യവിശ്വാസികളെ, സൽപാതയിൽ വന്നവരെ ക്രൂരമായി പീഡിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ നിവസിക്കുന്ന കോട്ടകൊത്തളങ്ങളും വലിയ വലിയ വീടുകളും സംരക്ഷിക്കുമെന്നാണ് അവർ കരുതിയിരിക്കുന്നത്. ഇതൊക്കെ എത്ര നിസ്സാരമാണ്. വലിയ കോട്ടകളുള്ള ആകാശത്തിൻ്റെ ഉടമയാണ് അള്ളാഹു. നക്ഷത്രങ്ങൾ ഉൾപ്പെടെയുള്ള മഹാസൃഷ്ടികളുടെ പരമാധികാരിയാണ് അള്ളാഹു. അങ്ങനെ ഒരു അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഈ നിസ്സാരമായ വാസസ്ഥലങ്ങൾ ഒന്നുമല്ല. ആകാശത്തെ തന്നെ തകർക്കാൻ കരുത്തുള്ള അള്ളാഹുവിനെ നിങ്ങളെ നിഷ്പ്രയാസം തകർക്കാനും നശിപ്പിക്കാനും ഇല്ലാതാക്കാനും എല്ലാം കഴിയും. അങ്ങനെ നിങ്ങൾ തകരുന്ന, നശിക്കുന്ന, ആത്യന്തികമായി നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങൾ കണക്ക് പറഞ്ഞ് ശിക്ഷ ഏറ്റുവാങ്ങേണ്ട ഒരു ദിവസം വരാനുണ്ട്. വൽ യൗമിൽ മൗഊദ്, അതാണ് ആ വാഗ്ദത്ത ദിവസം എന്ന് പറയുന്നത്. യൗമു മൗഊദ്, വാഗ്ദത്ത ദിവസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് അന്ത്യനാളാണ്, ഖിയാമത്ത് നാളാണ് എന്നാണ് Quran വ്യാഖ്യാതാക്കൾ വിശദീകരിച്ചിട്ടുള്ളത്. അന്ത്യനാളിനെ സ്ഥാപിക്കാൻ അന്ത്യനാളിനെ തന്നെ സത്യം ചെയ്യുക എന്ന മനോഹരമായ ശൈലിയാണ് വൽ യൗമിൽ മൗഊദ് എന്ന സൂക്തത്തിൽ അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത്. ആർക്കും നിഷേധിക്കാനാവാത്ത പരമമായ യാഥാർത്ഥ്യമാണെന്നും നീതിബോധമുള്ള ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിൽ ഉറപ്പായും വേണമെന്ന് കൊതിക്കുന്ന ഒന്നാണ് പരലോകമെന്നും സൂചിപ്പിക്കാനാവണം വൽ യൗമിൽ മൗഊദ് എന്ന് അള്ളാഹു ഇവിടെ ഒരു ദിനത്തെ സ്ഥാപിക്കാൻ അതേ ദിനത്തിൽ സത്യം ചെയ്ത് പറയുന്നത്. അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളിൽ മനുഷ്യനെ എന്നും അമ്പരിപ്പിച്ച ആകാശത്തിൽ സത്യം ചെയ്തുകൊണ്ട് പിന്നീട് അള്ളാഹു നിശ്ചയിച്ച മറ്റൊരു ദിനത്തിൽ സത്യം ചെയ്താണ് പടച്ചവൻ പറയുന്നത്. അഥവാ ആകാശം സത്യമാണെങ്കിൽ അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അതുപോലെ സത്യസന്ധമായി വാഗ്ദത്ത ദിനവും പുലരും എന്നർത്ഥം. സൂക്തം പാരായണം ചെയ്യുമ്പോൾ രണ്ട് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ذال ذال.
عين عين.
അസ്സമാഇ ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
والسماء ذات البروج.
والسماء ذات البروج.
واليوم الموعود.
واليوم الموعود.
അള്ളാഹു സുബ്ഹാനഹു വതആല ആ വാഗ്ദത്ത ദിനത്തിൽ സന്തോഷിക്കാൻ കഴിയുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.